പുണർതം അവസാന കാൽഭാഗവും പൂയവും ആയില്യവും അടങ്ങിയ കർക്കിടകക്കൂറുകാർക്ക് ആധ്യാത്മിക കാര്യങ്ങളിൽ താല്പര്യം കൂടും. അന്യർക്ക് പലവിധ സഹായങ്ങളും ചെയ്യുന്നതാണ്. അശ്രദ്ധ മൂലം അപകടത്തിനോ സ്ഥാനചലനത്തിനോ സാധ്യതയുണ്ട്. കർമ്മരംഗത്ത് ഗുണാനുഭവങ്ങൾ വർദ്ധിക്കും. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. പുതിയ വാഹനമോ വീടോ സ്വന്തമാക്കും. മുടങ്ങിക്കിടന്ന ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കും. വിദേശയാത്രയ്ക്കുള്ള തടസ്സങ്ങൾ നീങ്ങും. ശത്രുക്കളും അസൂയാലുക്കളും തലപൊക്കും. കുടുംബസ്വത്ത് സംബന്ധിച്ച് തർക്കമോ വ്യവഹാരങ്ങളോ ഉണ്ടായേക്കാം. പല മേഖലകളിൽ നിന്നും വരുമാനം പ്രതീക്ഷിക്കാവുന്നതാണ്. വാത പിത്ത സംബന്ധമായ രോഗങ്ങൾ അലട്ടിയേക്കാം. യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ ഉയർന്ന വിജയം കൈവരിക്കുവാൻ സാധിക്കും. ചിങ്ങം, കന്നി, തുലാം എന്നീ മാസങ്ങളിൽ ഔദ്യോഗിക രംഗത്ത് അനിശ്ചിതാവസ്ഥ അനുഭവപ്പെടും. മംഗളകർമ്മങ്ങൾക്ക് തടസ്സം നേരിടും. സാമ്പത്തികമായി വിഷമതകൾക്ക് കുറേയൊക്കെ പരിഹാരമാകും. വൃശ്ചികം, ധനു, മകരം എന്നീ മാസങ്ങളിൽ രോഗഗ്രസ്തർക്ക് ആശ്വാസം അനുഭവപ്പെടും. വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കും. ഔദ്യോഗിക രംഗത്ത് ഉയർച്ചയുണ്ടാകും. വിദേശയാത്രയ്ക്ക് അവസരങ്ങൾ ലഭിക്കും. ഉല്ലാസയാത്രയോ തീർത്ഥയാത്രയ്ക്കോ അവസരം സിദ്ധിക്കും. കുംഭം, മീനം, മേടം എന്നീ മാസങ്ങളിൽ അധ്വാനഭാരം വർദ്ധിക്കും. ശാരീരികവും മാനസികവുമായ പ്രശ്നങ്ങൾ അലട്ടിയേക്കാം. ബന്ധുഗുണവും കർമ്മഗുണവും ഉണ്ടാകും. തൊഴിൽ മേഖലയിൽ നിന്ന് ധനാഗമങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ഇടവം, മിഥുനം, കർക്കടകം എന്നീ മാസങ്ങളിൽ വ്യാപാര രംഗത്ത് നഷ്ടവും വാഹന അപകടവും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ വിജയിക്കുവാൻ കഴിയും. വസ്തുവോ വാഹനമോ വാങ്ങും. ഗൃഹത്തിൽ സന്തോഷവും സമാധാനവും അനുഭവപ്പെടും. ദോഷപരിഹാരമായി മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക.